എൻ്റെ മുമ്പിലിരിക്കുന്ന ചെറുപ്പക്കാരൻ തനിക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് എന്നോട് കെഞ്ചി അപേക്ഷിക്കുകയാണ്. ആളെ സമാധാനമായി മുമ്പിലിരുത്തി കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചപ്പോൾ അദ്ദേഹം കഠിനമായ ഒരു വിഷാദ രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്ന് മനസ്സിലാക്കി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷോക്ക് ചികിത്സ വേണമെന്ന് എന്നോട് ഇങ്ങനെ വാശി പിടിക്കുന്നത് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് വിഷാദ രോഗമായിരുന്നു. ഒരു വർഷം മുമ്പ് എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതും നിങ്ങളുടെ ഇപ്പോഴത്തെ വിഷാദ രോഗാവസ്ഥയുമായി എന്താണ് ബന്ധമുള്ളത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ അമ്മയെ ചികിത്സിച്ചിരുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രമുഖനായ ഒരു ന്യൂറോളജിസ്റ്റായിരുന്നു. വിഷാദ രോഗത്തിൻ്റെയൊക്കെ മരുന്നുകളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും കൃത്യമായി അമ്മയ്ക്ക് ഫലിച്ചില്ല. അമ്മ കഠിനമായ വിഷാദാവസ്ഥയിലേക്ക് പോവുകയും സ്വയം ജീവനെടുക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. പക്ഷേ ഈ അവസ്ഥ എനിക്കൊരിക്കലും വരരുത്. അതുകൊണ്ടാണ് ഞാൻ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സഹായം തേടുന്നത്. നമസ്കാരം. ആരോഗ്യമേഖലയിൽ നിങ്ങൾ ഏത് ഡോക്ടറുടെ അടുത്ത് ചെന്നാലും വളരെ അഭിമാനത്തോടു കൂടി രോഗികൾ പറയുന്നത് കേൾക്കാം, ഞാൻ ഇന്ന ഡോക്ടറുടെ രോഗിയാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് കാർഡിയോളജിസ്റ്റ്, ന്യൂറോളജി, അങ്ങനെ എല്ലാ വിഭാഗത്തിലും. പക്ഷേ ഒരു രോഗി ഞാൻ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ ചികിത്സയിലാണെന്ന് ധൈര്യപൂർവ്വം പറയാൻ ഒരിക്കലും മുന്നോട്ട് വരാറില്ല. കാരണം അത്രയേറെ അയിത്തം നിലനിൽക്കുന്ന ഒരു മേഖലയാണ് മാനസിക ആരോഗ്യ മേഖല, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. ഈ അയിത്തമുണ്ടാക്കുന്ന ചില ആളുകളെക്കുറിച്ചും ഈ അയിത്തമുണ്ടാക്കുന്ന ആളുകൾ മൂലം അകാലമായി മരണപ്പെട്ട ആളുകളെക്കുറിച്ചുമുള്ളൊരു ചിന്തയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട പ്രചോദനം. അയിത്തമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ, ഒന്നാമത്തെ ആളുകൾ എന്ന് പറയുന്നത് കുടുംബാംഗങ്ങൾ തന്നെയാണ്. വീടുകളിൽ എന്തെങ്കിലും ഒരു മാനസിക ആരോഗ്യ പ്രതിസന്ധി കാണുമ്പോൾ, അത് ചെറിയ കുട്ടികളാകട്ടെ പ്രായമുള്ള ആളുകളാകട്ടെ, കണ്ടു കഴിയുമ്പോൾ ഇത് ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്, ഒരു തലച്ചോറിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് ഇതിനൊരു നടപടി ഉണ്ടാക്കണം എന്ന് പലരും തീരുമാനിക്കാറില്ല. മറിച്ച് എന്തിനാണ് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി ഒരു ഭ്രാന്തനെന്ന് അല്ലെങ്കിൽ വട്ടൻ എന്നുള്ളൊരു ബ്രാൻഡ് നെയിം സ്വീകരിക്കുന്നത് എന്നുള്ള ചിന്തയാണ് ആളുകളുടെ തലയിൽ ആദ്യം ഓടാറ്. അതുകൊണ്ട് മിക്കപ്പോഴും ഇത് മൂടിവെച്ച് മൂടിവെച്ച് പൊട്ടിത്തെറിച്ച് ആകെ പ്രക്ഷോഭമാകുന്ന അവസ്ഥയിലാണ് പല ആളുകളും ചികിത്സയ്ക്ക് വരാറുള്ളത്. പക്ഷേ ഇത് കൃത്യമായ നമ്മൾ ചികിത്സ കൃത്യസമയത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെയേറെ ഉപകാരപ്രദമാകും. പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ, ചില കുട്ടികളിൽ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ അവരെ അടിച്ച് അവശതയാക്കുന്നതിന് പകരം അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് കൃത്യമായ ഒരു മനഃശാസ്ത്രപരമായ വിശകലനം ചെയ്ത് അവരെ സഹായിക്കുന്ന തെറാപ്പികളും കറക്റ്റീവ് മെഷേഴ്സൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഏറ്റവും നന്നായി പഠിച്ച് ജീവിതത്തിൻ്റെ ഉന്നത നിലയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന് പകരം പലപ്പോഴും മാതാപിതാക്കന്മാരും ബന്ധുക്കളൊക്കെ ഇനിയെങ്ങാനും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ കല്യാണം നടക്കാതിരിക്കുമോ, എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടിയെക്കുറിച്ചുള്ള ആളുകൾ വീട്ടുകാരുടെ ആശങ്ക ഇതാണ്, അല്ലെങ്കിൽ ജോലി കിട്ടാതിരിക്കുമോ, ഇത്തരമുള്ള അയിത്തം ഉണ്ടാക്കുന്ന ആളുകളാണ് ഈ മാനസികാരോഗ്യത്തിൻ്റെ ഒന്നാമത്തെ തടസ്സമുണ്ടാക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്. പലപ്പോഴും വീടുകളിൽ ഈ അഭിപ്രായം പറയുന്ന ആളുകൾ പലപ്പോഴും ഈ മേഖലയുമായി പുലബന്ധമൊന്നുമില്ലാത്ത ആളുകളായിരിക്കാം. ഇവരുടെ വീട്ടിൽ ആരെങ്കിലും മാനസികാരോഗ്യ പ്രശ്നമുള്ളവരോ അല്ലെങ്കിൽ ഇത്തരമുള്ള ആളുകളെ കൈകാര്യം ചെയ്തോ ഒരിക്കലും പരിചയമില്ലാത്ത ആളുകളായിരിക്കും ഇങ്ങനെ വളരെ ഫ്രീ ആയിട്ടുള്ള ഉപദേശങ്ങൾ നൽകുന്ന ഒന്നാമത്തെ കൂട്ടർ. രണ്ടാമത്തെ കൂട്ടർ ആളുകൾ ആത്മീയമായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ആത്മീയമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു മാനസികാരോഗ്യ പ്രതിസന്ധി വരുമ്പോൾ ആദ്യമായി നമ്മളതിനെ സംശയിക്കുക പലപ്പോഴും ആത്മീയമായ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, ദൈവത്തിൻ്റെ കോപമാണോ, ബാധയാണോ, കൂടോത്രമാണോ. അതുകൊണ്ട് ആത്മീയമായ സൗഖ്യത്തിന് വേണ്ടിയാണ് ആദ്യം ആളുകൾ ഒന്നാമത്തെ സ്റ്റെപ്പ് എടുക്കുക. പലപ്പോഴും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പലപ്പോഴും ഇതൊരു മാനസികാരോഗ്യ പ്രശ്നമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോകാറുണ്ട്. ഇനി തിരിച്ചറിഞ്ഞാൽ തന്നെ എന്തിനാണ് ഒരു ഡോക്ടറുടെ അടുത്ത് പോകുന്നത്, ഒരു രോഗിയായി അറിയപ്പെടുന്നത് എന്തിനാണ്, നമുക്കിത് ഇപ്പം ശരിയാക്കി തരാം എന്നുള്ള രീതിയിൽ പലപ്പോഴും വെച്ച് താമസിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ആ മേഖലയിലുണ്ട്. അത് പ്രാർത്ഥനയുടെ ആളുകളായിരിക്കാം, അല്ലെങ്കിൽ കൂടോത്രം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ചരട് ജപിച്ച് കിട്ടുന്ന ആളുകളായിരിക്കാം. ഈ ആത്മീയ മേഖലയിൽ അവർ അയിത്തം ക്രിയേറ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് ചികിത്സ ലഭിക്കാത്ത പോകുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ആ മേഖലയിലുള്ളവർക്ക് കൃത്യമായ ഒരു ട്രെയിനിങ്ങും പരിശീലനം ലഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിവിധി എന്ന്. മൂന്നാമതായി അയിത്തമുണ്ടാക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയിലുള്ള ആളുകൾ തന്നെയാണ്. പലപ്പോഴും മറ്റു സ്പെഷ്യാലിറ്റീസിൽ, psychiatry വെച്ചുള്ള മറ്റു സ്പെഷ്യാലിറ്റീസിലുള്ള ഡോക്ടേഴ്സ് പലപ്പോഴും ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് രോഗിയോട് പറയാൻ മടിക്കാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ നിങ്ങൾക്കൊരു മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് വരാതിരിക്കുമോ, എന്നെ ഒരു മാനസിക രോഗിയെന്ന് നിങ്ങൾ മുദ്രകുത്തിയില്ലേ എന്നുള്ള ഭയത്താൽ അവർ വരാതിരിക്കുമോ എന്നുള്ള ഭയമായിരിക്കാം പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ ഈ മേഖലയിൽ പല ഡോക്ടേഴ്സും വിചാരിക്കുന്നത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ച് നടന്നാൽ മതി എന്ന് വിചാരിക്കുന്നത്. പക്ഷേ മാനസികാരോഗ്യ മേഖലയിൽ കൃത്യമായ ചികിത്സകൾ ലഭ്യമാണെന്ന് ഈ മേഖലയിലുള്ള പല ആളുകളും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മാനസികാരോഗ്യ പ്രശ്നമുള്ളവർക്ക് ഞാൻ തന്നെ ചികിത്സിച്ചേക്കാം എന്ന രീതിയിൽ വളരെ ചെറിയ ഡോസിൽ അല്ലെങ്കിൽ ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ പല antidepressants ഉം എഴുതി രോഗികളെ കൃത്യമായ ചികിത്സയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പല ഡോക്ടേഴ്സിനെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ മൂന്ന് മേഖലയിലുള്ള അയിത്തങ്ങളെ മറികടന്നുകൊണ്ട് വേണം ശരിക്കും ഒരു മാനസികാരോഗ്യ പ്രതിസന്ധിയുള്ള ഒരാൾ നമ്മുടെ നാട്ടിൽ ചികിത്സിച്ച് സുഖം പ്രാപിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ നാട് നന്നാകണമെങ്കിൽ മനസ്സ് നന്നാവണം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ മനസ്സ് നന്നാവാൻ തടസ്സമായി നിൽക്കുന്ന ആളുകൾ, സാഹചര്യങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റും, ഞാനായിട്ട് ആർക്കും തടസ്സം നിൽക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. മറ്റുള്ളവരുടെ മാനസികാരോഗ്യത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കും, അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഞാൻ ഒരുക്കി കൊടുക്കുമെന്നുള്ളൊരു തീരുമാനം നമുക്കെടുക്കാൻ പറ്റും. അതുകൊണ്ട് അയിത്തം മൂലം അകാലത്തിൽ മരണമടഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും പ്രണാമം അർപ്പിക്കുന്നു.